ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഉഴുന്നോടെയിട്ടാണ് നമ്മൾ കൂരിവാള പിടിച്ചത്. നമ്മളിന്ന് എടുത്തേക്കുന്നത് നമ്മുടെ തീറ്റി, ഇന്ന് നമ്മൾ ഇഡലിയാണ്. ഉണ്ടോ എടാ, ഇത് ചെറിയ ഇഡലിയാണല്ലോ, ഇവിടെ നാലായിട്ട് മുറിക്കാൻ പറ്റത്തില്ലല്ലോ. സാധാരണ നമ്മൾ നാലായിട്ട് മുറിച്ചിട്ടാണ് നേരത്തെ കിട്ടുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് ഇത്ര ഇഡലി എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളിന്ന് തീറ്റയായിട്ടിടുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ വലിപ്പം അനുസരിച്ച് മുറിച്ച് നമ്മുടെ ചൂണ്ട കുത്തിയിട്ട് ഒഴുക്കി വിടാനാണ് പദ്ധതി. നല്ല ഒഴുക്കുണ്ട്.
പണിയോണ്ട് മാറണ
വേണ്ട വേണ്ട, ഇതാ കറവ്. ഈ ഇവിടുന്ന് അങ്ങോട്ട് ഒഴിക്കാൻ മതി. ഇങ്ങനെ അങ്ങോട്ട് കറങ്ങി അങ്ങോട്ട് പോകും. ഈ ഒഴുക്ക് ദിശയിൽ അപ്പുറം ഒരു കുഴിയുണ്ട്, ആ കുഴിയുടെ ഭാഗത്താണ് മീനുള്ളത്. അപ്പോൾ ദേ നമുക്ക് ഇഡലി രണ്ടായിട്ട് മുറിക്കട്ടെ. ഇത്
ഉം.
കാണുമെങ്കിലും വേണ്ടേ, ഇത് ഇങ്ങനെ പുറത്ത് നോക്കും ഉണ്ടോ. എന്നിട്ട് ഒഴുക്കി വിടും. കുത്തുന്ന കുത്തുന്ന ഇങ്ങോട്ട് എല്ലാം കൂടെ ഒന്നിച്ച് കുത്തിയിട്ട് അങ്ങ് ഇറക്കാം. ഇടുവാണേ. അപ്പോൾ ഇഡലി ഏതാണ്ട് ഒരു കുഴപ്പം ഗുണമുണ്ട്. ഇവിടെ ഇച്ചിരി കിഴക്കോട്ട് മാറിക്കടാ. ഇഡലി ഏതാണ്ട് ഒരു ഗുണമുണ്ട്. ഇത് നമുക്ക് കെട്ട് വീഴും. കെട്ട് വീണാൽ പണി കിട്ടും. ഇല്ല, പെട്ടെന്നേ പോകത്തില്ല, ഊരിപ്പോകത്തില്ല.
ഇത്രയും ഡിസ്റ്റൻസ് മതിയോ?
അത് മതി. നീ കിഴക്കോട്ട് കിഴക്കോട്ട്. ഇത് കൂടിയൊക്കെ ഒഴുകിപ്പോയെ. ഇന്നലെ മൂന്ന് ഒഴുകിപ്പോയിട്ട് മൂന്നെണ്ണത്തെ ഒരുപോലെ അടിപൊട്ടി. ഇതാ ഇച്ചിരി കിഴക്കോട്ട് മാറ്റി കൊടുക്കണേ. അവിടെ മീൻ മറിഞ്ഞുണ്ടോ അങ്ങ് ഇച്ചിരി കിഴക്കോട്ട് മാറ്റി കൊടുക്കണേ, ഇല്ലെങ്കിൽ ഇത് ആ അതിലങ്ങ് പോകും. കാറ്റുണ്ടല്ലോ കിഴക്കൂന്ന്.
വേണ്ട, മറ്റേ രണ്ടും കൂടി.
ഉം.
അവിടെ ഒന്ന് മറിഞ്ഞു.
അമ്മ മറ്റേ കയറൊക്കെ ഇല്ലേ, തുമ്പ് കെട്ടി വെച്ചു.
അപ്പുറത്ത് അപ്പുറത്തും മറിഞ്ഞടാ.
ആ മീൻ അണ്ണൻ തന്നെ അങ്ങോട്ട് വിട്ടണ്ണ. അവിടെ പോയി, അവിടെ പോയി ആ തെങ്ങിൻ്റെ.
ആ തെങ്ങിൻ്റെ മറയത്തോട്ട് മാറി കിടക്കും.
എടാ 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 ബോയ് അല്ലടാ, ബോങ്ങയാടാ അത്.
ബോയല്ലടാ, അത് ബോങ്ങയാ, ബോങ്ങ.
ഒന്ന് തിരിഞ്ഞല്ലടാ അത്.
ആ ഉം.
ഏ
അനങ്ങുന്നില്ലല്ലോ പിന്നെ. മൊത്തിയിട്ട് വിട്ടെന്ന് തോന്നുന്നു. അതെ, ഇത് ഇതുണ്ടോ മീനിൻ്റെ ഭാഗത്തേക്ക് ചെല്ലുന്നേ ഉള്ളൂ കുപ്പി.
ഇതിനെണ്ണ ഇങ്ങോട്ടൊരു കണ്ണ് വേണം കേട്ടോ.
വെള്ളക്കുപ്പി താത്ത് പിടിച്ചേക്കുമല്ലോടാ.
അതൊന്നും എനിക്ക് ഉടക്കി കിടക്കുമെന്ന് തോന്നുന്നു.
അവിടെ അങ്ങനെ ഉടക്കാൻ അവിടെ മരം ഉണ്ടായിരുന്നല്ലോ അല്ലേ?
അല്ല
അല്ല മീനല്ലടാ,
മീന
മുക്കിയോടാ പിടിക്ക്.
വേറെ കിടക്കുന്നു.
ഏ അവിടെ ഉടക്കിയതാ.
ആ അവിടെ കിടക്കുന്നത് രണ്ടും ഉടക്കി.
അവിടെ രണ്ട് മരം കണ്ടോ? അതാ എവിടെ കയറി?
അത് കിട്ടിക്കോ?
ഇല്ലടാ, അത് കിട്ടത്തില്ല. ആ ഊരി പോന്നു.
ചീറ്റ് പോകുന്നു.
ഊറ്റിയൊന്നും പോകത്തില്ല.
അമ്പനാണ്.
അത് കൊണ്ടുപോവാ.
അണ്ണാ ആണ്ടാണ്, അത് കൊണ്ടുപോവാ. അണ്ണാ കണ്ടോ അണ്ണാ?
ഏടാ അവിടെ ഇടയ്ക്കൊരു കുപ്പി
അണ്ണാ ഇടയ്ക്ക് ഒരു കുപ്പിയുണ്ട്. ആ രണ്ടെണ്ണം ഇപ്പോൾ കൂടി ചേർന്നുണ്ടോ? ഇനി ഒന്നെങ്കിൽ അത് ഉടക്കിയായിരിക്കും.
ഒന്നെങ്കിൽ
ഇടയ്ക്ക് കിടക്കും പൊക്കോടത്.
എഴുന്നേറ്റ് നിന്നടിക്കണോ അതോ?
ഇതാ ഇതിന്റെ കുഴപ്പം. ഇതാ അതാണ് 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 പോണം ആണ്ട പോണം ആണ്ട പോണം ആണ്ട പോണം. പൊക്കത്ത് കയറുവാ, പൊക്കത്ത് കയറിയ പണിയാ. അവിടെ ഉടക്കോ. ആണ്ട പോണം ആണ്ട പോണം. എടാ പല ആടാ
കുപ്പി പറഞ്ഞ അങ്ങ് പോയെന്ന് കേട്ടോ.
എടാ എടാ ആണ്ടാ അഴിഞ്ഞു പോയെന്ന്, കയറഴിഞ്ഞു പോയെന്ന്.
വേറെ പോകത്തില്ല.
ആ ഒരെണ്ണം അങ്ങ് പോയി.
ഇല്ല കയറഴിഞ്ഞു പോന്ന്.
ഏതാ ഇതോ?
താണ്ട അത് കുപ്പിയതാ.
ഇല്ല.
ആ അപ്പുറത്ത് ഇട്, ആ ചെറിയ സ്ഥലം.
ഏ ഉടക്കൊന്നുമല്ല, മീൻ മീൻ ഓടിക്കൊണ്ടിരിക്കുക. കുറച്ച് ഓടിയടാ തേടാ.
ഇല്ല എടാ നീ
ഒരു പൊങ്ങ് അങ്ങ് നിന്നേട്ടോ.
എടാ രണ്ടെണ്ണം അങ്ങ് നിന്നു കേട്ടോ.
എടാ കെട്ട അയച്ചിട്ട് അങ്ങോട്ട് നീക്കിയാ പോരാ.
ഫ്രെയിം നേരെ റെഡിയാക്കടാ. ഇവൻ തളർന്നു കിടക്കുവാടാ.
കളിക്കോ.
മീൻ കെട്ടിടാൻ കയറുണ്ടല്ലോ.
അണ്ണൻ ആ കയറെ പിടിച്ചാ കയറി. ആ
അയച്ചയച്ച് ലൂസ് ഇട്ടടാ.
ഈ മീനാണ് അങ്ങ് പോകുന്നത്.
നേ- നേരെ ആ വള്ളത്തെ അങ്ങോട്ട് വിട്ടു.
എങ്ങോട്ടാ
അവിടെ വേണ്ട, അങ്ങ് പോയത്.
എങ്ങാടാ?
ഒരെണ്ണം അങ്ങ് പോയിട്ടുണ്ട്.
വെള്ളത്തിൽ കെട്ടിയിട്ടില്ലെങ്കിൽ വെയിലാ കൂടുതൽ.
കുക്ക് അവിടെയാണ്.
മാറി ജായക.
കരക്ക് കെട്ടിട്ടാ, അതേ കെട്ടിട്ടാ വലിഞ്ഞു നടക്കുന്നു.
കരക്കാ കെട്ടുന്നേ.
വെള്ളത്തിനകത്തില്ലേ?
നിങ്ങൾ കെട്ടാൻ പോലെ
ആ കരക്ക് കൊണ്ടിട്ട് ആ
ആ, നമുക്ക് കുപ്പ അങ്ങനെയല്ലേ?
ചില കുപ്പ വേണ്ടടാ.
പഴത്തല്ല അടിച്ചേ.
ഞാൻ തോന്നുന്നു.
എടാ ദേ ആ ഒരെണ്ണം ദേ ആ പുഴയുടെ മറയത്തുണ്ട്. അതോ ഇതോ ഏതോ ഒരു പുഴ മറയത്തുണ്ട്.
അണ്ണാ
ജനനം
ആ കുപ്പി ഇറക്കാം.
എടാ മറ്റേ ആണ്ട് അവിടെ ഒരു കുപ്പിയാണ് അങ്ങ് അങ്ങ്
അതല്ലേ അടിച്ചേ?
ഇത്ര നീളം വേണോ?
കടന്നോ.
ആരും ഇതിനുള്ളത് പറഞ്ഞ കാര്യമാണ്.
അപ്പോൾ നമ്മൾ ചിറ്റയുടെ വീട്ടിലെടുത്ത് അവിടുന്ന് കുറച്ച് കപ്പയും കുറച്ച് പഴവും.
പയർ തീർന്നു പോയിട്ടേ.
ഈ പഴം നമുക്ക് ചൂണ്ടിടാനുള്ള അവൽ.
പയറുണ്ടോ?
ഇത് കുഴച്ചില്ല ചിറ്റേ?
ഇറ്റ നേരെ എവിടെ പോണു? വേറെ പാത്രത്ത്.
പയറ് തീർന്നോണ്ട്.
എന്റെ പൊന്നെ, പയറിപ്പൊ കൊണ്ടുവരും.
ഇത് കഴിച്ചിട്ട് വേണം അടുത്ത മീൻ പിടിക്കാൻ പോകാൻ. എനിക്കിത് പണിയെടുത്ത് വേണം നിന്നെ.
നീ നോക്കണ്ട, പയർ മൊത്തം തിന്ന ഞാൻ തന്നെ. നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാൻ തന്നെ തിന്നത്.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ചിറ്റയുടെ വീട്ടിൽ നിന്ന് രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ പിന്നെയും പോയി ചൂണ്ടയൊക്കെ വെച്ച് നോക്കിയായിരുന്നു. പക്ഷേ നമുക്ക് മീനൊന്നും അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ മീൻ അവിടെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൂടെ എടുത്തിട്ട് നമ്മൾ വീട്ടിൽ പോയി. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ.